Doctor Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനി. ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തന്നെ ചോദിച്ചിട്ടുള്ള ഒരു കമന്റ്, ഒരു ഡൗട്ടാണ് ഡോക്ടറോട് നേരത്തെ നേരിട്ട് ചോദിക്കാൻ പോകുന്നത്. Post traumatic stress disorder, അതെ, അങ്ങനെ തന്നെയല്ലേ പറയുന്നത്?
Yeah. അതെ അതെ പി ടി എസ് ഡി.
അതെ.
അതെ,
ആ, അതിനെക്കുറിച്ചാണ് ഒരാൾ ചോദിച്ചിട്ടുള്ളത്. ഡോക്ടറോട് അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഈ പി ടി എസ് ഡി വളരെ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വളരെ കോമൺ ആണ്. കാരണം കുറേ ഇമ്പാക്ട്സുകൾ ഇപ്പോൾ നമുക്ക് സമീപത്തിലായിട്ട് നടന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്നു തന്നെ നമുക്ക് പറയാം വയനാട് ചൂരൽമല ഉള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഇങ്ങനെ P T S D conditions വരാം.
ഓക്കെ, ഒരു ട്രോമയിൽ നിന്ന് അതിന്റെ ആഫ്റ്റർ എഫക്ട്സിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനാണ്.
അതെ, അത് കുറച്ചൊരു ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ ആ സ്ട്രെസ്സ് നമ്മളിൽ കണ്ടു തുടങ്ങുക.
ഓക്കെ, ആ കണ്ടു തുടങ്ങി.
അതുപോലെ ഇപ്പോൾ സുനാമി കുറച്ച് മുമ്പുണ്ടായിട്ടുള്ള, അതിനു മുമ്പ് കുറച്ച് പ്രളയം ഇതിപ്പോൾ ഇടയ്ക്ക് ഉണ്ടായിട്ടുള്ള വെള്ളപ്പൊക്കങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഇതിലൊക്കെ കുറേ ആളുകൾക്ക് ലോസുകൾ ഉണ്ടായി, വീട് നഷ്ടപ്പെട്ടു, കുടുംബം നഷ്ടപ്പെട്ടു, വേണ്ടപ്പെട്ട ആളുകൾ നഷ്ടപ്പെട്ടു. അപ്പോൾ അതിൽ നിന്നുണ്ടാവാം. പിന്നെ എന്തെങ്കിലും അക്രമങ്ങൾ, എന്തെങ്കിലും ലൈംഗിക അതിക്രമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് നമ്മളെ കൺമുന്നിൽ വെച്ച് കാണാനിട, I witness ആവുക. നമ്മളെ വേണ്ടപ്പെട്ട ഒരാളുടെ വളരെ ക്രൂരമായ രീതിയിൽ എന്തെങ്കിലും ലൈംഗിക അതിക്രമങ്ങളൊക്കെ ഉണ്ടായി അവരെ കൊല്ലപ്പെടുക, കൊല്ല മരണപ്പെടുന്നൊക്കെ ഒരവസ്ഥ വരുമ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് എൻ്റെ ഉത്ബോധ മനസ്സിൽ അവിടെ രജിസ്റ്റർ ചെയ്ത് കിടക്കുന്നുണ്ടാവും. എനിക്ക് ആ ആളൊക്കെ വിഷ്വലൈസ് ചെയ്തിട്ട് അങ്ങനെ കാണുന്നത്. ഇപ്പോൾ പല കൂട്ടക്കൊലപാതകങ്ങളൊക്കെ പല നാടുകളിലൊക്കെ വർഗീയപരമായിട്ടും അല്ലാതെയൊക്കെ നടക്കുന്ന ചിലപ്പോൾ I witness ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ കാണും. കാരണം യാദൃശ്ചികമായിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടാവും.
യെസ്,
നിങ്ങളിപ്പോൾ നിങ്ങളെ മുമ്പിൽ വെച്ചിട്ട് ഒരു ആക്രമണങ്ങളിങ്ങനെ എന്തോ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നിങ്ങളത് കാണുമ്പോൾ ലൈവ്ലി ഒരു ജീവന് പറ്റുന്ന ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഷോക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഷോക്ക് ഉണ്ടാകുമ്പോൾ നിങ്ങളെ മൈൻഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ റിയാക്ഷൻസ് കുറവായിരിക്കും. ചില ആൾക്കാർക്ക് ചിലപ്പോൾ immediate reaction, acute stress reaction എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അക്യൂട്ട് സ്ട്രെസ് റിയാക്ഷൻ ആകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് അവർക്ക് തന്നെ ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റാതെ വരും. ആകെപ്പാടെ ആകെ ഒരു അന്തം വിട്ട് ആകെ സ്റ്റക്കായി നിൽക്കുന്നൊരവസ്ഥ, ഒന്നും റെസ്പോണ്ട് ചെയ്യാൻ പറ്റാതെ വരും. അതൊക്കെ നോർമൽ അവസ്ഥയിൽ ചിലപ്പോൾ നമുക്ക് ആ ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റിൽ ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു twenty four hours forty eight hours കഴിയുമ്പോൾ നമ്മളതിനിങ്ങനെ ഇമ്പാക്റ്റിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഓവർകം ചെയ്ത് മാറി വരും.
ഓവർകം.
നമ്മൾ പല ആളുകളെ നമ്മളെ സമീപനങ്ങളൊക്കെ കിട്ടുമ്പോൾ, നമ്മളെ വേണ്ടപ്പെട്ട അമ്മയുടെയും അച്ഛൻ്റെയും കൂട്ടുകാരികളൊക്കെ സമീപനം കിട്ടുമ്പോൾ നമ്മളിങ്ങനെ മാറി മാറി വരും. പക്ഷെ ചില ആളുകൾക്ക് അത് തേട്ടി തേട്ടി വന്നുകൊണ്ടിരിക്കും. വീണ്ടും ആ ഇൻസിഡൻസ് എൻ്റെ മുന്നിൽ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്ന അവസ്ഥയും പേടി വരുന്ന അവസ്ഥയും, അങ്ങനെയുള്ള ചില കണ്ടീഷൻസിൽ പെട്ടതാണ് ഇപ്പോൾ ഈ പി ടി എസ് ഡി ഒക്കെ, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻസിഡൻസിലാണ് ഇത് കൂടുതൽ കാണുക. നമ്മൾ I witness ആയിട്ടുള്ള ഇൻസിഡൻസുകൾ, നമ്മൾ മുന്നിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ, അത് കുറേ കഴിയുമ്പോൾ നമുക്ക് ആ അവസരങ്ങൾ ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ വെറുതെ ഇരിക്കുമ്പോഴോ ഒരു ഫീലിംഗ് ലോൺനെസ് ഒക്കെ ഫീൽ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത്, വീട്ടിൽ ഇപ്പോൾ പ്രത്യേകിച്ച് പണിയില്ലാതിരിക്കുന്ന സമയത്ത്, കിടക്കാൻ സംഭവിക്കുന്ന സമയത്ത്, ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ ചിലപ്പോൾ ഇതിങ്ങനെ നമ്മളെ റികളക്ട് ചെയ്ത് വരികയും മെമ്മറിയിൽ വരികയൊക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഇമ്പാക്റ്റ് അത് പലതരത്തിലായിരിക്കും. അപ്പോൾ ചിലർ പറയും ഉറക്കം കിട്ടണില്ല, എനിക്ക് അവരുടെ മുഖം ഇങ്ങനെ മുന്നിൽ കാണുകയാണ്, അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ അനിയനോ ചേട്ടനോ ആരച്ചെങ്കിലും അവരെൻ്റെ അടുത്ത് ഇങ്ങനെ വരുന്നുണ്ട്, അവരെന്നോട് പെരുമാറുന്ന മാതിരി ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ അമ്മ എന്നോട് വിളിക്കുന്ന മാതിരി സംസാരിക്കുന്ന മാതിരി എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ സെൽഫ് മട്ടറിങ് ഉണ്ടാവും, ചിലപ്പോൾ ചിലപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടാവും, നമ്മൾ കാണുമ്പോൾ ആരുമില്ല, ഇവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വിഷ്വൽ ഹലൂസിനേഷൻസ് ആയിരിക്കും, ചിലപ്പോൾ ഈ ഓഡിറ്ററി ഹലൂസിനേഷൻസ് ഉണ്ടാവും, ഈ സൈക്കോട്ടിക് ഫീച്ചേഴ്സൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. ചിലർക്ക് ഭയങ്കര ആൻസൈറ്റി, പേടി, ഫിയർ ഉണ്ടാവും. ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അവിടത്തേക്ക് പോകാനും വരാനൊക്കെ ഭയങ്കര പേടി. ചിലപ്പോൾ ചില മരണ വീടുകളിൽ എന്തെങ്കിലും അവിടെയൊക്കെ പോകാൻ പേടി, കാരണം അവിടെയൊക്കെ വരുമ്പോൾ ഈ കാര്യങ്ങൾ ഈ മെമ്മറി സ്ട്രൈക്ക് ചെയ്തിട്ട് അയാളെ ആ പ്രശ്നം ഉണ്ടാക്കുന്നു.
ഇത് ക്യൂറബിൾ ആണോ ഡോക്ടർ?
ക്യൂറബിളാണ് ക്യൂറബിളാണ് പക്ഷെ അയാൾക്ക് ആ cognitive behaviour therapy C B T എന്ന് പറയും, അത്തരത്തിലുള്ള കൗൺസിലിംഗ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രജിസ്റ്റർ ചെയ്ത കാര്യങ്ങൾ പതുക്കെ പതുക്കെ ഓരോന്നോരോന്ന് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് പോസിറ്റീവ് എനർജി ഫുൾഫിൽ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അപ്പോൾ അതിൽ കൗൺസിലിങ്ങിലൂടെ മാത്രം ചില കേസുകൾ അതിൻ്റെ തീവ്രതയിൽ വന്നോളുന്നില്ല. അപ്പോൾ അതിന് പോസിറ്റീവ് തിങ്കിങ്ങിനും നെഗറ്റീവ് തിങ്കിങ് അവോയ്ഡ് ചെയ്യാനൊക്കെ ഉള്ള മനസ്സിനൊരു കറേജും ധൈര്യമൊക്കെ കിട്ടാനുള്ള ചില മെഡിക്കേഷൻസ് ഉണ്ട്. അതുകൂടി കൊടുത്തിട്ട് അതിൻ്റെ കൂടെ വിത്ത് സൈക്കോതെറാപ്പി കൂടി കൊടുക്കുകയാണെങ്കിൽ it will be most effective.
Okay okay yes
എന്നിട്ട് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. But it will take some time. ഇപ്പോൾ ഈ ചൂരൽമലയുടെ ഒക്കെ വയനാടിൻ്റെ ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇനി അങ്ങോട്ടുള്ള കാലങ്ങളാണ് വരിക. ഒരു ആഫ്റ്റർ ഒരു ഒരു മൂന്നാല് മാസങ്ങൾക്ക് ശേഷമൊക്കെയാണ് അതിൻ്റെ സംഭവങ്ങൾ വരിക. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടൊന്നും ഇല്ലയെന്ന് വെച്ചിട്ട് നമ്മൾ അത് അങ്ങനെ നെഗ്ലക്റ്റ് ചെയ്യരുത്. ഇപ്പോഴൊക്കെ ഇവിടുത്തൊക്കെ വയനാടിൻ്റെയൊക്കെ അവസ്ഥയിൽ ഇപ്പോൾ നമ്മൾ ആ തുടക്കത്തിൽ എല്ലാവരും ഭയങ്കര എൻത്യൂസിയാസം കാണിച്ച് ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഇറങ്ങിത്തിരിക്കും. പിന്നെ നമ്മൾ അതിൻ്റെ ആ അത്ര താല്പര്യങ്ങളൊക്കെ കുറച്ച് പിന്നോട്ട് വാങ്ങും. അപ്പോൾ അങ്ങനെ ഒറ്റപ്പെട്ട കുടുംബങ്ങളൊക്കെ ഉണ്ടാവും, അവരൊക്കെ ആയിരിക്കും ഇത് ഫേസ് ചെയ്യണത്. അപ്പോൾ അവിടെ ചിലപ്പോൾ നമ്മൾ ഓരോ ചില കുടുംബങ്ങൾ ഇപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അവരെ എന്താണ് ചെയ്യേണ്ടത്, എവിടെ ചെയ്യേണ്ടത് എന്നുള്ളത് ആകെ കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത കുട്ടി, നല്ല നല്ല നന്നായി പെർഫോം ചെയ്തിരുന്ന കുട്ടിയാണ്, പക്ഷെ ഇപ്പോഴായിട്ട് എല്ലാത്തിനും വിഡ്രോൺ ആണ്. ഒന്നിനും ഒരു ആ ഒരു ഒരു എന്താ പറയുക ആ ഒരു ഫ്രഷ്നെസ്സും ആ ഒരു പ്രസരിപ്പൊന്നും കാണിക്കുന്നില്ല. നല്ല സ്മാർട്ടായ കുട്ടിയാണ്, നല്ല നമ്പർ വൺ ആയിരുന്നു, ഇപ്പോൾ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല, പക്ഷെ എല്ലാത്തിനൊരു വിഡ്രോൺ പേഴ്സണാലിറ്റിയാണ്, ഒരു ആൻസൈറ്റിയാണ്, എല്ലാത്തിനും കരച്ചിലും സങ്കടങ്ങളും ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റിയും, ചിലപ്പോൾ ഇങ്ങനെ വെറുതെ പിറുപിറുക്കണോ, ചിലപ്പോൾ കരയുന്നു, ചിലപ്പോൾ ഉറക്കം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കംപ്ലയിൻസുകളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമ്മൾ സിംറ്റമാറ്റിക് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം.
okay
പിന്നെ ആവശ്യം വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള നെസസറി ആയിട്ടുള്ള കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ എന്തായാലും കണ്ടുമുട്ടാം. Till then, this is me Shivani signing off. Thank you.